ഇന്ന് പഴയ നിയമത്തിൽ നിന്ന് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അധികം അറിയപ്പെടാത്ത ഒരു പഴയ നിയമ കഥാപാത്രം. രണ്ട് ശാമുവേൽ ഒൻപതാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് ചോദിക്കുന്നു, ഞാൻ യോനാഥന്റെ നിമിത്തം ദയ കാണിക്കേണ്ടതിന് ആരെങ്കിലും ശൗലിന്റെ ഗൃഹത്തിൽ ജീവിച്ചിരിക്കുന്നുവോ? ദാവീദ് തന്റെ ദയ കാണിക്കാൻ ഒരുക്കമാണ്. ആരെങ്കിലും അവിടെയുണ്ടോ? യേശുക്രിസ്തുവിന്റെ ദയ, യേശുക്രിസ്തുവിന്റെ കൃപ, യേശുക്രിസ്തുവിന്റെ കരുണ അവൻ കാണിക്കാൻ ഒരുക്കമാണ്, അവൻ നൽകാൻ ഒരുക്കമാണ്. ചോദിക്കുകയാണ്, ആരെങ്കിലും അവിടെയുണ്ടോ? ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ഒരൊറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ജീവൻ ഉണ്ടായിരിക്കണം. ഇന്ന് നിന്റെ മൂക്കിന് കീഴെ ശ്വാസമുണ്ടോ? നീ ഈ ദയക്ക്, ഈ കൃപയ്ക്ക് യോഗ്യനാണ്. ദൈവത്തിന്റെ കൃപയ്ക്ക് നിന്നെ യോഗ്യനാക്കുന്നത് നീ ജീവൻ, നിനക്ക് ജീവനുണ്ടോ എന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമാണ്. നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ കൃപയ്ക്ക് യോഗ്യനാണ്. ദാവീദ് വേറെ യാതൊരുവിധ ഡിമാൻഡുകളും വെക്കുന്നില്ല. ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ദയ കാണിക്കാം. ഉപകർത്താവേ, ഞാൻ നിന്റെ ദയക്കായി കാത്തിരിക്കുന്നു. ഞാൻ കുറെ നാളുകളായി പലവിധമായ രോഗങ്ങളിലൂടെയും വിവിധമായിരിക്കുന്ന വിഷയങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ദയ എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സമയമാണ്. എന്നെ ധൈര്യപ്പെടുത്തിയൊരു വാക്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ദാവീദ് ചോദിക്കുന്ന, ആരെങ്കിലും അവിടെ ഉണ്ടോ? ഒരു പ്രതികരണം മതി, അവൻ്റെ കൃപ നമുക്ക് കിട്ടും. ഞാൻ യേശു കർത്താവിനോട് പറയുന്നു, യേശുവേ, ഞാനിവിടെയുണ്ട്. I need your grace, I need your mercy. കർത്താവ്, എനിക്ക് നിന്റെ കൃപ വേണം. സംശയിക്കാതെ അവൻ ചോദിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ശൗലിന്റെ ഗൃഹത്തിൽ, ശൗലിന്റെ ഗൃഹം എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ ഗൃഹവും ശൗലിന്റെ ഗൃഹവുമായി ദീർഘനാൾ യുദ്ധം നടന്നു. ശത്രുക്കളാണ് ആ ഗൃഹങ്ങൾ, ശത്രുതയാണ്. മുമ്പേ ശത്രുക്കളായിരുന്ന നമ്മെ അവൻ മിത്രങ്ങളാക്കി മാറ്റുകയാണ്, രമ്യപ്പെടുത്തുകയാണ്. നാം ദൈവത്തോട് ശത്രുക്കളുള്ള നാം ദൈവത്തിന്റെ ശത്രുക്കളാണ്, കോപത്തിന്റെ മക്കളാണ്, അനുസരണക്കേടിന്റെ മക്കളാണ്, ദൂരസ്ഥരാണ്, അന്യരാണ്, പരദേശികളാണ്, പാപികളാണ്. എന്നാൽ എല്ലാ യോഗ്യതകളെയും എല്ലാ അയോഗ്യതകളെയും മാറ്റുന്ന വലിയൊരു പാലമാണ് ദൈവം നമുക്ക് വേണ്ടി വെച്ചത്, യേശു ക്രിസ്തു എന്ന പാലം. ആ പാലത്തിലൂടെ ഇന്ന് അവൻ്റെ ദയ നമ്മിലേക്ക് ഒഴുകി വരികയാണ്. Because of Jonathan. ദാവീദ് പറയാണ്, യോനാഥൻ നിമിത്തം ഞാനൊരു കൃപ കാണിക്കാൻ പോവുകയാണ്. അതേപോലെ ഇന്ന് യേശു ക്രിസ്തു നിമിത്തം നമുക്ക് ദൈവത്തിന്റെ കൃപ സൗജന്യമായി ലഭിക്കുകയാണ്, ദൈവത്തിന്റെ ദയ നമുക്ക് ലഭിക്കുകയാണ്. പറയുന്നു, യോനാഥന്റെ ഒരു മകനുണ്ട് മെഫീബോശെത്ത്. ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടാണ് രണ്ടു കാലം മുടന്തായി പോയത്.
മനുഷ്യരാശി ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടാണ് നമുക്കും ഈ താഴ്ച വന്നത്. ആദ്യ മനുഷ്യനായ ആദാമിൻ്റെ വീഴ്ച, മനുഷ്യരാശിയുടെ ശൈശവം, ഏദൻ തോട്ടം. മെഫീബോശത്ത് ശൈശവത്തിൽ തന്നെ അവൻ വീണ് അവൻ്റെ രണ്ടു കാലും മുടന്തായിപ്പോയി, അവന് നടക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ദാവീദ് അവനെ വിളിക്കുകയാണ്. രണ്ട് ശാമുവേൽ ഒമ്പതിന്റെ പത്തിൽ ദാവീദ് പറയുന്നു, മെഫീബോശത്ത് നിത്യം എൻ്റെ മേശയെങ്കിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ. നീ നല്ല കർത്താവിൻ്റെ വിരുന്ന് മേശ അവൻ നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. അവൻ നമുക്ക് വേണ്ടി വിരുന്നൊരുക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ നമുക്ക് വേണ്ടി വിരുന്നൊരുക്കുന്നു. ഇതാ ഈ മെഫീബോശത്തിന് വേണ്ടി രാജാവിൻ്റെ വിരുന്നുമേശ എല്ലാ ദിവസവും കാത്തിരിക്കുകയാണ്. രണ്ടു കാലം മുടന്തുള്ള ഈ മെഫീബോശത്ത് എങ്ങനെയാണ് ഈ വിരുന്നുമേശയിൽ പോകുന്നത്? ആരെങ്കിലും ഈ മെഫീബോശത്തിനെ എടുത്ത് ആ വിരുന്നുമേശയിൽ കൊണ്ടുവെക്കും, ആ കസേരയിൽ കൊണ്ടുവെക്കും. അവൻ ആ വിരുന്നുമേശയിൽ മറ്റുള്ളവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും.
ഇന്ന് നമ്മുടെ വിശ്വാസ
ഗോളത്തിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട് ഒരു പ്രധാനമായിരിക്കുന്ന ഒരു ഡിവിഷനാണ് രണ്ട് വിഭാഗങ്ങൾ. ഒന്ന് പ്രോസ്പെരിറ്റി ഗോസ്പൽ അല്ലെങ്കിൽ ഗ്രേസ് തിയോളജി എന്നൊക്കെ പറയും. മറ്റൊന്ന് പാരമ്പര്യ വിശ്വാസികൾ, മനു പി ചെറിയാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലീഗലിസ്റ്റുകൾ. എനിക്കിത് തമ്മിൽ ഒരു വ്യത്യാസവും തോന്നിയിട്ടില്ല. രണ്ടു കൂട്ടരും പറയുന്നത് ഒരേ കാര്യങ്ങളൊക്കെ തമ്മിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാവേണ്ട ആവശ്യമില്ല.
ഇത് തന്നെയാണ്.
കാരണം പാരമ്പര്യ വിശ്വാസികളും പാരമ്പര്യ വിശ്വാസികളും ഈ ഗ്രേസുകാരും കൃപയുടെ വിശ്വാസികളും, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സമൃദ്ധിയുടെ സുവിശേഷക്കാരും പാരമ്പര്യത്തിന്റെ സുവിശേഷക്കാരും ഒരുപോലെ ദാവീദിന്റെ മേശയിലാണ് ഇരിക്കുന്നത്. ദാവീദിന്റെ മേശയിൽ നിന്നാണ് ഭക്ഷിക്കുന്നത്. രണ്ടുപേരുടെയും രണ്ട് കാലുകളും മുടന്താണ്. രണ്ടുപേരുടെയും രണ്ട് കാലുകളും മുടന്താണ്. പിന്നെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഭക്ഷണ സമയത്ത് ഒരു കൂട്ടർ ഈ മുടന്തുള്ള രണ്ട് കാലും ഇടയ്ക്കിടയ്ക്ക് ഈ മേശയിൽ എടുത്തു വെക്കും. അത് അരോചകമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശിഷ്ടമായ ഭോജ്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നതിനിടയ്ക്ക്, ഓരോ കോഴ്സും കഴിയുന്നതിനിടയ്ക്കും ഒക്കെ ഈ സ്വാധീനമില്ലാത്ത, ഈ മുടന്തുള്ള, ഈ ഭംഗിയില്ലാത്ത കാലുകൾ, അതെല്ലാവർക്കും അറിയാം ആ കാലുകൾ മുടന്തുള്ളതാണെന്നും നമ്മൾ അയോഗ്യരാണെന്നും ക്രിസ്തുവിൻ്റെ കൃപയാണ് നമ്മൾ യോഗ്യരാക്കിയിരിക്കുന്നതും അറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് ഈ മേശയിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു കൂട്ടര് തങ്ങളുടെ മുടന്തുള്ള കാല് മേശയിലെടുത്തു വെച്ച് തങ്ങൾ കൂടുതൽ എളിമയുള്ളവരും താഴ്മയുള്ളവരുമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മറ്റേ കൂട്ടർ ആ കാല് മേശക്കീഴെ തന്നെ വെക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരിക്കലും മുടന്തനായ മെഫീബോശത്തിനെ ഭക്ഷണം കഴിക്കാൻ മേശയിൽ വിളിക്കുമ്പോൾ ദാവീദ് ആ മെഫീബോശത്തിൽ നിന്ന് ആ കാലിൻ്റെ ഒരു പ്രദർശനം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് കാലുകൾ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല. കാലുകൾ മുടന്തുള്ളതാണ് രണ്ടു കൂട്ടരുടെയും. കാലുകൾ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഭക്ഷണമേശയിൽ ഒരാൾ ഭക്ഷിക്കുന്നത് കാണുമ്പോൾ അസൂയ മൂലം മേശയുടെ വിരി ഉയർത്തി ആ കാലുകളെ അനാവൃതമാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്.
ഈ ഭക്ഷണം ആസ്വദിക്കാം.
ഇതേ നോക്കുക, ഇവന്റെ കാല് മുടന്തുള്ളതാണ് എന്ന് പറഞ്ഞ് കളിയാക്കുവാനും അത് പത്രത്തിൽ കൊടുക്കുവാനും ഒക്കെ പരിശ്രമിക്കുന്ന മറ്റു ചില ആളുകളുണ്ട്. ഇതാ ഇവന്റെ കാല് മുടന്തായിരിക്കുന്നു, അവന്റെ കാലുകൾ മുടന്തുള്ളതാണ്, പക്ഷേ അവന് കൃപ ലഭിച്ചിരിക്കുന്നു, ദൈവത്തിന്റെ ദയ ലഭിച്ചിരിക്കുന്നു, ദാവീദിന്റെ കരുണ അവന്റെ മേൽ വീണിരിക്കുന്നു. ദാ അവൻ മേശയെങ്കിൽ ഇരിക്കുന്നു. അവന്റെ കാലുകൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ല, അവൻ ഏത് മേശയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. അവന്റെ കാലുകൾക്ക് സ്വാധീനമുണ്ടോ എന്നുള്ളതല്ല, അവൻ ആരുടെ അപ്രൂവൽ ലഭിച്ചിരിക്കുന്നു, അവൻ ആരുടെ കടാക്ഷം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവനെ വ്യത്യസ്തനാക്കുന്നത്. ഇപ്പൊ രാജാവിന്റെ കരുണയ്ക്ക് യോഗ്യനായിരിക്കുന്ന, ദയയ്ക്ക് യോഗ്യനായിരിക്കുന്ന മെഫീബോശത്ത് ഓരോ വിശ്വാസിയുടെയും നിഴൽ ചിത്രമാണ്. പ്രിയ സഹോദര, നീ മെഫീബോശത്തിന്റെ സ്ഥാനത്താണ്. ദൈവത്തിന്റെ യേശുവിന്റെ ആ മേശയെങ്കിൽ നീ ഇരിക്കുകയാണ്. കാലുകൾ മുടന്തുള്ളതായിരിക്കാം, രണ്ട് കാലുകൾക്കും സ്വാധീനമില്ലായിരിക്കാം, പക്ഷെ നമ്മെ കൃപയാൽ ഈ മേശയിലിരുത്തിയ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഇടയ്ക്കിടയ്ക്ക് ആ കാലുകളുടെ പ്രദർശനം വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ചില ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് പറയും, ഞാൻ ഏഴയാണ്, ഞാൻ പൂഴിയാണ്, ഞാൻ പൊടിയാണ്, ഞാൻ മൺകട്ടയാണ്, ഇതൊക്കെയാണ്. അല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ മറ്റൊരു കൂട്ടർ പറയുന്നത് അതൊന്നും പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് അഹങ്കാരമാണ്. അഹങ്കാരമല്ല, നമ്മെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം നമ്മെ വിളിച്ച് മേശയിൽ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് അതിശ്രേഷ്ഠമായ വിളിയാണ്. എന്നാൽ വേറെ ചില ആളുകൾ ഈ കാലുകൾക്ക് സ്വാധീനമില്ലെന്നുള്ളത് മറന്നിട്ട് കൈകൾക്ക് സ്വാധീനക്കുറവില്ലല്ലോ, അതുകൊണ്ട് കയ്യിലെ മസിലിങ്ങനെ പെരുപ്പിച്ചു കാണിക്കും. അതും തെറ്റാണ്. അത് കൂടുതലും ഞാൻ പറഞ്ഞത് വേറെ ഒരു കൂട്ടർ കാണിക്കുകയാണ്, കയ്യിലെ മസിലിങ്ങനെ എപ്പോഴും രണ്ട് കയ്യിലും നല്ല മസിലാണ്, അതിങ്ങനെ കാണിക്കുക. കയ്യിലിരിക്കുന്ന ലഡു ലഡുവോ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ എല്ലാം ഉയർത്തി കാണിക്കുക, കണ്ടോ അനുഗ്രഹം കണ്ടോ, അത്ഭുതം കണ്ടോ, എന്നെ വിടുവിച്ചു, എന്നെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഈ മസിലിങ്ങനെ പെരുപ്പിക്കുകയാണ്. അതിൻ്റെയും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മസിൽ പെരുപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ എത്ര മസിൽ പെരുപ്പിച്ചാലും നിന്റെ കാലുകൾ രണ്ടും മുടന്താണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണുപോയ മനുഷ്യനാണ്, ദൈവത്തിൻ്റെ ദയയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രേസുകാരും ലീഗലിസ്റ്റുകളും അല്ലെങ്കിൽ പറഞ്ഞാൽ പ്രോസ്പെരിറ്റി തിയോളജിക്കാരും ഈ മറ്റേ തിയോളജിയുടെ പേര് എനിക്കറിയത്തില്ല, പാരമ്പര്യവാദികളും നൂതനവാദികളും അല്ലെങ്കിൽ പാരമ്പര്യവാദികളും നൂതനവാദികളും ഒരുമിച്ച് മേശയിലിരിക്കട്ടെ, ഇവിടെ വഴക്ക് വേണ്ട. ഇത് നിങ്ങളെ രണ്ടുപേരെയും ഇരുത്തിയിരിക്കുകയാണ്, രണ്ടു കൂട്ടരുടെയും കാല് മുടന്താണ്. അതുകൊണ്ട് ആരും മസിൽ പെരുപ്പിച്ച് കാണിക്കാൻ, ഒരു കൂട്ടർ മസ് കൈയുടെ മസിൽ പെരുപ്പിക്കുമ്പോൾ മറ്റേ കൂട്ടർ മേശവിരി പൊക്കി അവൻ്റെ കാല് കാണിക്കുന്നത്, ഇത് രണ്ടും തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഒരുമിച്ച് ഈ മേശയിൽ കൊണ്ടുവന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പിന്നെ നാം ഈ ഈ മൊഫീബോശത്തിന്റെ മറ്റൊരു പ്രത്യേകത കാണുന്നത്, ദാവീദ് യുദ്ധത്തിന് പോവുകയാണ്. രാജ്യം നഷ്ടപ്പെട്ടതുപോലെ ആയി, വലിയ പ്രശ്നങ്ങളായി. ദാവീദ് അവിടുന്ന് ഒളിച്ചോടി പോകേണ്ടി വന്നു. തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷകൾ എല്ലാവർക്കും നഷ്ടപ്പെട്ടു. വസ്തുക്കൾ കൈയടക്കാനും സ്ഥാനമാനങ്ങൾ കൈയടക്കാനും പുതിയ ഗവൺമെന്റ് രൂപീകരിക്കാനും ഒക്കെയുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ ആ സമയത്ത് മെഫീബോശത്ത് എന്താണ് ചെയ്യുന്നത്? ഒരു അൺസർട്ടനിറ്റിയുടെ പീരീഡാണ്, ഒരു അനിശ്ചിതാവസ്ഥയുടെ കാലഘട്ടം. അബ്ശാലോം നിമിത്തം ദാവീദിന് ഒളിച്ചോടി പോകേണ്ടി വന്നു, നാട് വിട്ടു പോകേണ്ടി വന്നു, വലിയ പ്രശ്നങ്ങളിലാണ് ദാവീദ്. ആ സമയത്ത് ഈ മെഫീബോശത്തിനെ പറ്റി ശിമെയി ദാവീദിനോട് നുണ പറഞ്ഞ് കേൾപ്പിക്കുന്നു. ആ ചരിത്രമൊന്നും പറയുവാൻ ഞാൻ സമയം എന്നാ എടുക്കുന്നില്ല, കാരണം അതൊക്കെ ഒരു കഥ പോലെ വായിച്ചു പോകാനുള്ളൂ. നിങ്ങൾ വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അപ്പം അവിടെ ഇരുപത്തിനാലാമത്തെ വാക്യം, രണ്ട് ശാമുവേൽ മെഫീബോശത്തിനെ പറ്റി പറയുന്നത് രണ്ട് ശാമുവേൽ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം.
പത്തൊമ്പതിന്റെ ഇരുപത്തിനാല്.
രാജാവ് പോയ ദിവസം മുതൽ മെഫീബോശത്ത് താടി ഒതുക്കി താടി ഒതുക്കിക്കുകയോ വസ്ത്രം അലക്കിക്കുകയോ കാലിന് രക്ഷ ചെയ്യുകയോ ചെയ്തില്ല. അവൻ ദുഃഖിതനായിരുന്നു. അവനെല്ലാ അനുഗ്രഹങ്ങളും ഉള്ളവനായിരുന്നു, കൊട്ടാരത്തിലായിരുന്നു, ഭക്ഷണമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടെങ്കിലും അവൻ പേരറിയാത്തൊരു ദുഃഖം, അവൻ രാജാവിന്റെ അസാന്നിധ്യം അവനെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു.
അവന്റെ
രാജാവിന്റെ മടങ്ങിവരവിന് വേണ്ടി അവൻ കാത്തിരുന്നു. ഇപ്പൊ ഇതാണൊരു യഥാർത്ഥ വിശ്വാസിയുടെ ഡിവോഷണൽ ലൈഫിന്റെ ചിത്രം, അവന്റെ ആരാധനാ ജീവിതത്തിന്റെ ചിത്രം. ഇവിടെയാണ് പലപ്പോഴും എനിക്ക് ഈ പിന്നെ നൂതന ഉപദേശക്കാരുമായിട്ട് പലപ്പോഴും എനിക്ക് ഉണ്ടാകുന്ന ഡിസ്പ്യൂട്ട് ഇവിടെയാണ്.
വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട്
നമുക്കിതെല്ലാം ഉണ്ടെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ അരുമനാഥൻ യേശു കർത്താവ് മടങ്ങി വരുന്നത് വരെ നമ്മളൊരു പരദേശികളെന്ന പോലെ. ഇവിടെ മെഫീബോശത്ത് അങ്ങനെ ജീവിക്കുന്നു. ദാവീദിന്റെ അസാന്നിധ്യത്തിൽ ദാവീദിന്റെ അസാന്നിധ്യത്തിൽ അവൻ ദുഃഖമാചരിക്കുകയാണ്, ദുഃഖിതനെ പോലെ നിൽക്കുകയാണ്. വസ്ത്രം അലക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വസ്ത്രം അലക്കാൻ നിൽക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. വസ്ത്രം അലക്കിക്കാതെ, ഈ താടി ഒതുക്കിക്കാതെ, കാലിന് രക്ഷ ചെയ്യാതെ, മുടന്തുള്ള കാലാണ്, അതിൽ കുഴമ്പ് തേക്കാതെ അവൻ കാത്തിരിക്കുകയാണ് രാജാവ് വരുന്ന ദിവസം വരെ. അപ്പം നമ്മുടെ ഡിവോഷണൽ ലൈഫിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഭൗതിക നന്മകളാലും നിന്നെ അനുഗ്രഹിച്ചു നിർത്തിയിരിക്കുകയാണെങ്കിലും യേശു കർത്താവ് മടങ്ങി വരുന്നത് വരെ ഒരു വിലാപത്തിൻ്റെ ഒരു, എന്ന് പറഞ്ഞാൽ നീ ദുഃഖിച്ച് കരഞ്ഞിരിക്കണം എന്നല്ല ഞാൻ ഈ പറയുന്നത്, ഒരു ഒരു മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനോഭാവം മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അതാണ് ഒരു ഡിവോഷണൽ ലൈഫ്. ദാവീദ് രാജാവ് മടങ്ങി വരുന്നത് വരെ മെഫീബോശത്ത് എങ്ങനെയാണ് ജീവിക്കുന്നത്? ദുഃഖിതനായിട്ട്. അവൻ്റെ കാലിന് രക്ഷ ചെയ്യുന്നില്ല, അവൻ്റെ താടി ട്രിം ചെയ്യിക്കുന്നില്ല, അവൻ്റെ വസ്ത്രം അലക്കിക്കാൻ കൊടുക്കുന്നില്ല. ഒന്ന് നോക്കുക, അവൻ അവന് അവനറിയാം, അവന് വേണമെങ്കിൽ താടി ട്രിം ചെയ്യാൻ അവിടെ ആളുണ്ട്, താടി ട്രിം ചെയ്യിക്കാം, വസ്ത്രം അലക്കാൻ കൊടുക്കാൻ ലോണ്ടറി അവിടെയുണ്ട്, അവന് കാലിന് രക്ഷ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്, വൈദ്യന്മാരുണ്ട്, കുഴമ്പുണ്ട്. പക്ഷെ അവൻ അതൊന്നും വേണ്ടെന്ന് വെക്കുകയാണ്. അവനതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അവൻ തൻ്റെ രാജാവിൻ്റെ മടങ്ങിവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടോ? അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയുടെയും എല്ലാം നടുവിൽ ഒരു വേർപാട് അനുഭവിക്കുന്ന മനോഭാവം, യേശുവിൻ്റെ മടങ്ങിവരവിന് വേണ്ടി വാഞ്ചിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ തുടിപ്പ്, അവിടെയാണ് കർത്താവ് നോക്കുന്നത്. അല്ലാതെ ഒരു കപടനാട്യക്കാരനെ പോലെ ഭക്ഷണമേശയിൽ കാലുയർത്തി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ രാജാവിൻ്റെ അസാന്നിധ്യത്തിൽ നിനക്കൊരു അസ്വസ്ഥതയിൽ നീ അവന് വേണ്ടി കാത്തിരിക്കണം, മടങ്ങി വരുവാൻ വേണ്ടി കാത്തിരിക്കണം. അവസാനമായി ഒരു പ്രത്യേകത കൂടെ ഞാൻ പറയുകയാണ്. ഇതാ ഗിബെയോന്യർ വന്ന് ശൗലിന്റെ കുടുംബത്തിൽ നിന്ന് ഏഴുപേരെ തൂക്കിക്കൊല്ലാൻ ആവശ്യപ്പെടുകയാണ്. ശൗലിന്റെ കുടുംബത്തിൽ നിന്ന് ഏഴുപേരെ. അപ്പൊ ഒന്നാമതായി വിട്ടുകൊടുക്കേണ്ട ആള് ശൗലിന്റെ മകന്റെ മകൻ യോനാഥന്റെ മകൻ ഈ മെഫിബോശത്താണ് ആദ്യം പോകേണ്ട ആള്, ഒന്നാമത് കൊടുക്കേണ്ട ആള്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പിന്നെ ഒരു വിവാദമുള്ള പിന്നെ പിന്നെ വളരെ വിവാദങ്ങളുള്ള ഒരു സബ്ജക്റ്റാണ്. എങ്കിലും ഞാൻ അതിന് സമയമെടുക്കുന്നില്ല. ജനറേഷണൽ കേഴ്സസ്, തലമുറകളുടെ ശാപം. അപ്പൊ തലമുറകളുടെ ശാപം, പിന്നെ തൻ്റെ അപ്പൻ്റെ അപ്പൻ ശൗല് ചെയ്ത ഒരു പാപമാണ് ഗിബോനി ഗിബിയോന്യരെ കൊന്നുന്നുള്ളത്. അപ്പൊ ശൗലിന്റെ പാപത്തിന്റെ അനന്തരഫലം ഇപ്പോൾ ആര് മരിക്കണം? ഈ പിന്നെ മെഫിബോശത്ത് മരിച്ചേ മതിയാവൂ. അത്ര ഡിമാൻഡാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മെഫിബോശത്താണ്. മെഫിബോശത്തിനെ ദാവീദ്, ഞാൻ വായിക്കാം, രണ്ട് ശാമുവേൽ ഇരുപത്തിയൊന്നാം അധ്യായം ഏഴാം വാക്യം.
ഒഴിച്ചു.
രാജാവ് ശൗലിന്റെ മകനായ യോനാഥന്റെ മകൻ മെഫിബോശത്തിനെ ഒഴിവാക്കി. അപ്പൊ കൊല്ലപ്പെടേണ്ടവരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. കൊല്ലപ്പെടേണ്ട വ്യക്തിയാണ്. ഗിബിയോന്യർ ആവശ്യപ്പെട്ട അനുസരിച്ച് ശൗലിന്റെ കുടുംബത്തിൽ നിന്ന് കൊല്ലുവാൻ വേണ്ടി ഏഴുപേരെ കൊടുക്കുമ്പോൾ ആദ്യം കൊടുക്കേണ്ട ആള് ഈ മെഫിബോശത്താണ്. എന്നാൽ മെഫിബോശത്തിനെ ഒഴിച്ചു. ആ വാക്യം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. മെഫിബോശത്തിനെ ഒഴിച്ചു, എന്നാൽ മെഫിബോശത്തിനെ ഒഴിച്ചു, എന്നാൽ അതുപോലെ ദൈവം നമ്മെയും ഒഴിക്കും. എല്ലാവിധ ജനറേഷണൽ കഴ്സസിൽ നിന്നും, എല്ലാവിധ ശാപങ്ങളിൽ നിന്നും, എല്ലാവിധ പൈശാചിക ബാധകളിൽ നിന്നും, അറ്റാക്കുകളിൽ നിന്നും ദൈവം നിന്നെ ഒഴിവാക്കും. ന്യായമായി നിന്റെ പാപനിമിത്തവും നിന്റെ പിതാക്കന്മാരുടെ പാപനിമിത്തവും തലമുറകളുടെ പാപനിമിത്തവും നീ അനുഭവിക്കേണ്ടതാണെങ്കിലും നീ മരിക്കേണ്ടതാണെങ്കിലും മരിക്കത്തക്ക വിധത്തിലുള്ള തലമുറകളുടെ പാപങ്ങളുണ്ടെങ്കിലും ശാപങ്ങളുണ്ടെങ്കിലും യേശു ഇന്ന് നിന്നെ ഒഴിവാക്കും. അതത്ര എന്നെ ധൈര്യപ്പെടുത്തി. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.
വാക്യം.
നാം ഒരുപോലെ മെഫിബോശത്ത് ദാവീദിന്റെ കൃപ ദയ അനുഭവിച്ചതുപോലെ യേശുവിന്റെ ദയ അനുഭവിക്കുകയാണ്. അവന്റെ മേശയിലാണ് നാം ഭക്ഷിക്കുന്നത്. ഈ ഞായറാഴ്ചയും ഈ കർത്തൃ ദിവസത്തിലും നിങ്ങൾ അവന്റെ മേശയിൽ നിന്ന് ധാരാളമായി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് അനുഗ്രഹിക്കപ്പെടട്ടെ.
ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், கல்வாரி இயேசுவின் ரத்தம் ஜெயம், காருண்ய தேவனின் ரத்தம் ஜெயம், கல்வாரி இயேசுவின் ரத்தம் ஜெயம், காருண்ய தேவனின் ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், கல்வாரி இயேசுவின் ரத்தம் ஜெயம், காருண்ய தேவனின் ரத்தம் ஜெயம்.
எதிரியை துரத்திடும் ரத்தம் ஜெயம், என்னாலும் சுகம் தரும் ரத்தம் ஜெயம். எதிரியை துரத்திடும் ரத்தம் ஜெயம், என்னாலும் சுகம் தரும் ரத்தம் ஜெயம். அதிகாரம் தந்திடும் ரத்தம் ஜெயம், அதிகாரம் தந்திடும் ரத்தம் ஜெயம். அதிசயம் செய்திடும் ரத்தம் ஜெயம், அதிசயம் செய்திடும் ரத்தம் ஜெயம். ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம், ரத்தம் ஜெயம். கல்வாரி இயேசுவின் ரத்தம் ஜெயம், காருண்ய தேவனின் ரத்தம் ஜெயம்.